ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് വാർത്തയിലുടനീളം എല്ലായിടവും ട്രോളായി നടക്കുന്ന ഒരു കുട്ടി വീഡിയോ എന്താണ്, എല്ലാവർക്കും അതിനെക്കുറിച്ച് ഭയങ്കര ചിരി ഉണർത്തുന്നതും ആയ ഒരു വീഡിയോ. നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ. അതായത് അച്യുതാനന്ദ സാറിന് വേണ്ടിയിട്ട് ഒരു അനുശോചനം, അതായത് വിളിച്ചുകൊണ്ട് അനൗൺസ്മെൻറ്റ് വിളിച്ച് അവരുടെ തന്നെ പാർട്ടിക്കാർ കൂടി വിളിച്ചുകൊണ്ട് ഒരു എന്ന ഒരു ജാഥയുടെ ഒരു വീഡിയോ. എന്താണ് അവർ വിളിച്ചു പറഞ്ഞത്? മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു, സഖാവ് പിണറായി വിജയന് ആദരാഞ്ജലി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു അനൗൺസ്മെൻറ്റ് സത്യം പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പം ആദ്യം അത് ഒരു ചിരി പടർത്തിയെങ്കിലും പിന്നെ അതിനെക്കുറിച്ച് ഓർത്തപ്പോൾ ഒരു വല്ലാത്ത വിഷമം കൂടി തോന്നി. കാരണമെന്ന് പറഞ്ഞാൽ ആ വിളിച്ചുകൊണ്ട് പോകുന്ന അനൗൺസ്മെൻറ്റിൻ്റെ കൂട്ടത്തിൽ എത്രമാത്രം അണികൾ പുറകെ പോകുന്നുണ്ട്. ഒറ്റ ഒന്നിന് പോലും ലവലേശം പോലും വിവരമില്ലെന്നത് കാണുമ്പോൾ ഒരു ദുഃഖം തോന്നിയ ഒരവസ്ഥയാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് വിളിച്ചുകൊണ്ട് പോകുന്ന അനൗൺസ്മെൻറ്റിൽ പോലും ഒരു ശ്രദ്ധയില്ലായ്മ, അതേപോലും ഒരു പരിഹാസം കലർന്ന ഒരു വിളി. കാരണമെന്ന് പറഞ്ഞാൽ അവരെപ്പോഴും എപ്പോഴും പിണറായി വിജയൻ നീണാൾ വാഴട്ടെ എന്ന് വിളിക്കുന്ന ആ ഒരു സ്ലാങ്ങിൽ തന്നെയാണ് ഈ ഒരു വിളിയും വിളിച്ചു പോയത്. എന്നിട്ടും അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ മരിച്ച വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു ആദരം, ആ വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനം, ആ ഒരു ഒരു ചിന്തയുമില്ലാണ്ട് ഒരു ജീവനുള്ള ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയായി അതിനെ കാണാൻ സാധിക്കുന്നത്. കാരണം അത് ഒരു വിഷമം തോന്നി. കാരണം അത് കാണുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ മാനസികാവസ്ഥ, അവരുടെ കുടുംബത്തിലുള്ളവരുടെ ഒരു മാനസികാവസ്ഥ, എല്ലാവർക്കും ഒരു സന്തോഷം, അതെങ്കിൽ കേൾക്കുന്നവർക്ക് ഒരുപാട് ആനന്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിയിൽ വരുന്ന മെസ്സേജുകൾക്കെല്ലാം ഒത്തിരി എന്താണ് രസകരമായ അനുഭവങ്ങൾ എന്നുള്ളതും ഒക്കെ ആയിട്ടുള്ള കമൻറ്റുകളുമുണ്ട്. പക്ഷേ ഇതെല്ലാമാണെങ്കിലും ഇതിൻ്റെ ഒരു മറുവശമെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്യുതാനന്ദ സാറിനെ കാണാൻ ഒരു നോക്ക് കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ പിണറായി വിജയൻ, അതായത് ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ആ ഒരു എന്താണ് അല്പത്തരം വളരെയധികം അദ്ദേഹത്തോടുള്ള റെസ്പെക്റ്റ് കളയുന്ന തരത്തിലുള്ള ഒരു അല്പത്തരമായിപ്പോയി. കാരണമെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മരിച്ച് അദ്ദേഹം അങ്ങനെ കിടക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തിയെ കാണാൻ പോകുന്ന ഒരു നിമിഷം, കാരണം ഇനി ആ ലോകത്തിൽ ഒരു വ്യക്തി ആ അതായത് ആ വ്യക്തി മരിച്ചു, ഇനി ലോകത്തില്ല. കാരണം അദ്ദേഹം എന്ത് പാപം ചെയ്താലും എന്ത് മോശം ചെയ്താലും എത്ര ശത്രുവാണെങ്കിൽ പോലും മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ പകയോ വിദ്വേഷമോ വൈരാഗ്യമോ വെറുപ്പോ ഒന്നിനും ഒന്നിനും പ്രസക്തിയില്ല. പക്ഷെ നമ്മുടെ മുഖ്യൻ അവിടെ ചെന്നിട്ട് ആ ഒരു മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ മുഖത്ത് പോലും നോക്കാണ്ട് എന്താണ് അദ്ദേഹം ആ ഒരു മരണത്തെ പോലും ആ മരണാവസ്ഥയെ പോലും ആ അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് ഒന്ന് മുഖത്ത് പോലും നോക്കാതെ പോകുന്ന ആ ഒരു കാഴ്ച കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അണികൾ വിളിച്ച ആ ആദരാഞ്ജലികൾ അനിവാര്യമാണെന്ന് തോന്നിപ്പോയി. കാരണമെന്ന് പറഞ്ഞാൽ ഇത് ഈ അണികൾക്ക് തന്നെ അറിയാം, മുഖ്യമന്ത്രി ഇത്തരം വൃത്തികേട് കാണിക്കും, അദ്ദേഹത്തിൻ്റെ അല്പത്തരം നിമിഷ നേരങ്ങൾക്കകം പുറത്ത് വരും. അപ്പോൾ അതിന് അറിഞ്ഞുകൊണ്ട് അണികൾ കൊടുത്ത ഒരു പണിയായിട്ടാണ് പിന്നെ മനസ്സിലായത്. കാരണം അവരൊരു ബോധവുമില്ലാണ്ട് പിണറായി വിജയന് ആദരാഞ്ജലികൾ അർപ്പിച്ച് വിളിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു അനൗൺസ്മെൻറ്റ് അനിവാര്യമായ ഒരു വിളിയായിപ്പോയി. അതും പോട്ടെ, കുറച്ച് കഴിഞ്ഞ് വളരെ പ്രശസ്തമായ ട്വൻറ്റി ഫോർ ചാനലിലെ നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാറും എന്താണ് അദ്ദേഹത്തിൻ്റെ നാക്കുപിഴയാണോ എന്താണെന്നും അറിയില്ല, അദ്ദേഹവും പിണറായി വിജയന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ശബ്ദ സന്ദേശവും അയച്ചു. അപ്പം ഇത്രയും അനാസ്ഥ ഓരോ ഇടങ്ങളിൽ നിന്നും ഉള്ളപ്പോഴും എന്താ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം നമ്മുടെ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സാറിന് കൊടുത്ത അനാസ്ഥ തന്നെയാണ്. ആ കാണിച്ച അല്പത്തരത്തിന് കിട്ടിയ ഒരു മറുപടി പോലെ ആയിപ്പോയി ഈ അശരീരികൾ എല്ലാം. പക്ഷേ ഇതിൻ്റെ മറുവശം അവരുടെ വീട്ടുകാർക്ക് അതൊരു വിഷമം തോന്നുമെങ്കിലും ഈ ആൾക്കാരെല്ലാം അറിഞ്ഞുകൊണ്ട് കൊടുത്ത പണിയാണെന്നും ഒരു നിമിഷം ചിന്തിച്ചു പോയി. എന്ത് തന്നെയായാലും ജീവിച്ചിരിക്കുന്ന ഒരാളിനെ, അതായത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിനെ തേജോവധം ചെയ്യുന്ന തരത്തിൽ ആയിപ്പോയി ആ പ്രകടനം. അതെന്തായാലും അണികളുടെ ഭാഗത്ത് നിന്നും അതുപോലെ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഭാഗത്ത് നിന്നും വന്ന വലിയൊരു വീഴ്ചയായിപ്പോയി. അത് വരാൻ പാടില്ലായിരുന്നു. ഒരു വ്യക്തി എങ്ങനെ ആയിപ്പോയാലും മറ്റൊരാൾ ആ വ്യക്തിയെ പോലെ ആകാതിരിക്കാൻ ആണ് ശ്രദ്ധിക്കേണ്ടത്. ആ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ തേജോവധം ചെയ്യുന്ന തരത്തിൽ വിളിച്ചുകൊണ്ട് വന്ന അനൗൺസ്മെൻറ്റ് തെറ്റായിപ്പോയെന്നതും എനിക്ക് തോന്നുന്നു. എനിക്ക് പൂർണ്ണമായിട്ട് അതിനൊരു വിഷമമുണ്ട്. അത് തെറ്റ് തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു അശ്രദ്ധ ഒരിക്കലും വരാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. കുറേ ആൾക്കാർ ഉമ്മൻചാണ്ടി സർക്കാരിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുണ്ട്. വി എസ് അച്യുതാനന്ദ സാറിനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെയാണ് പിണറായി സർക്കാരിനെയും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് അവരുടെ ചിന്തകളും പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിനകത്തൊന്നും പറയാൻ പാടില്ല. എന്നാലും ആ ട്രോള് കണ്ടപ്പോൾ ഒന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനാശംസയും. Thank you so much.